സത്യത്തെ സ്വാംശീകരിച്ച് ഭൗതികവും ആധ്യാത്മികവുമായ ജീവിതവൃത്തിയെ സംയോജിപ്പിച്ച് മാനവ ജീവിതം കെട്ടിപ്പടുക്കണമെന്ന് പറഞ്ഞ മഹാഗുരുവും തമ്മിലുള്ള ഈ കാഴ്ചപ്പാ ഈ ഈ കൂടിക്കാഴ്ചയ്ക്ക് ഇങ്ങനെ ഒരു സാഗരോപമായ സാഗരോപമമായ ഒരു പേര് കൊടുത്തതും വളരെ അന്വർത്ഥമായ പേര് കൊടുത്ത ആൾ ആരാണെന്ന് എനിക്കറിയില്ല. അദ്ദേഹം നല്ലൊരു ഫിലോസഫറാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. രവിയാണോ പേര് കൊടുത്തത്? ഏ ആ ഇപ്പം ഈ ഇരിക്കുന്നതിൽ ഞങ്ങൾ കൂടുതൽ ആലപ്പുഴക്കാരാണ്. ഞാനിപ്പോൾ നോക്കിയപ്പോഴാണ് ലിജു ആലപ്പുഴയാണ്, രമേശ് ചെന്നിത്തല ആലപ്പുഴയാണ്, ബാലൻ സാർ ആലപ്പുഴയാണ്, ഞാൻ ആലപ്പുഴയാണ്. ജന്മം കൊണ്ടല്ലെങ്കിലും കർമ്മം കൊണ്ട് ഇദ്ദേഹം നിരവധി വർഷം ആലപ്പുഴയാണ്. അപ്പോൾ ഞങ്ങളിവിടെ അതൊരു അത് ഒരു മുൻകൂട്ടി ആലോചിക്കാത്തൊരു കാര്യമാണ്. ഏതായാലും നിങ്ങളുടെ സമ്മേളനത്തിൽ വരാൻ ആലപ്പുഴക്കാർ ധാരാളം പേരുണ്ടല്ലോ എന്നുള്ളതും വളരെ സന്തോഷകരമായൊരു കാര്യമാണ്. ഇപ്പം ഇവിടെ ഞാൻ പറഞ്ഞു വന്നത് താത്വികമായൊരു ബേസിസിലാണ് ഇവിടെ ഈ പ്രശ്നം അവതരിപ്പിച്ചിട്ടുള്ളത്. അതങ്ങേയറ്റം ഞാൻ ആദ്യം തന്നെ സ്വാഗതം ചെയ്യുന്ന കാര്യം പറയുകയുണ്ടായി. ശ്രീനാരായണ ഗുരു ഭൗതിക ജീവിതത്തെയും ആധ്യാത്മിക ജീവിതത്തെയും സംയോജിപ്പിച്ചുകൊണ്ട് മാത്രമേ മനുഷ്യജീവിതം സാധ്യമാകൂ, അല്ലെങ്കിൽ അത് ആനന്ദപൂർണമാവൂ എന്ന് പറഞ്ഞ ആളാണ്. ജ്ഞാനത്തിലും ആനന്ദം കണ്ടെത്തിയ ആളാണ് മഹാഗുരു. ജ്ഞാനമാനന്ദം എന്നുള്ള ഭാരതീയമായൊരു കാഴ്ചപ്പാട് അദ്ദേഹത്തിനുണ്ടായിരുന്നു. മഹാത്മജി രാഷ്ട്രീയ വിപ്ലവത്തിലൂടെ സ്വാതന്ത്ര്യത്തിലേക്ക് രാജ്യത്തെ നയിക്കാനും പരിവർത്തനത്തിനും അദ്ദേഹം രാഷ്ട്രീയമായി പരിശ്രമിച്ചതോടൊപ്പം, രാഷ്ട്രപിതാവായതോടൊപ്പം നിരന്തര സത്യാന്വേഷണ പരീക്ഷകൾ നടത്തുന്നയാളായിരുന്നു. അവിടെ രാഷ്ട്രീയ നേതൃത്വം എന്നുള്ള അടിസ്ഥാനത്തിൽ ഗാന്ധിജി മുന്നിട്ട് നിൽക്കുമ്പോൾ സത്യത്തെ നേരത്തെ തന്നെ അന്വേഷിച്ച് കണ്ടെത്തേണ്ട ആവശ്യമില്ലാതെ സത്യത്തെ നേരത്തെ തന്നെ സ്വാംശീകരിച്ച ആളാണ് ശ്രീനാരായണ ഗുരു. ആ കാര്യത്തിൽ അദ്ദേഹമാണ് മുമ്പിൽ നിൽക്കുന്നത്. രണ്ടുപേർക്കും പൊതുവായിട്ടുള്ള ഗുണവിശേഷങ്ങളുണ്ട്, രണ്ടുപേർക്കും അവരുടേത് തനതായിട്ടുള്ള വ്യക്തിവിശേഷങ്ങളും കാഴ്ചപ്പാടുകളുണ്ട്, രണ്ടുപേരും തമ്മിലുള്ള വൈരുദ്ധ്യങ്ങളുമുണ്ട്. ഇതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും കടക്കാനല്ല ഞാനിവിടെ ആഗ്രഹിക്കുന്നത്.
ചാതുർവർണ്ണ സമ്പ്രദായത്തിൽ ഗാന്ധിജി വിശ്വസിച്ചിരുന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ്. ജാതി വ്യവസ്ഥയിൽ വിശ്വസിച്ചിരുന്നു. അത് അദ്ദേഹത്തിന് അയിത്തത്തോടൊന്നുള്ള താല്പര്യം കൊണ്ടല്ല, അയിത്തോച്ചാടനം അദ്ദേഹമാണ് തുടങ്ങിയത്. അത് അയിത്തോച്ചാടനം കുറ്റകരമാണ് നമ്മുടെ ഭരണഘടനയിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. അതുപോലെ സാഹോദര്യം, ഏത് ജാതിയായാലും ഏത് മതമായാലും ഏത് സാമ്പത്തിക ശ്രേണിയായാലും സാഹോദര്യം എന്നുള്ളത് അദ്ദേഹം മാനവികമായി ഉയർത്തിപ്പിടിച്ച കാര്യമാണ്. അതും ഭരണഘടനയുടെ ഫ്രറ്റേണിറ്റി എന്ന പ്രിയാമ്പിളിൽ തന്നെ ആ വാക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് ഏതെങ്കിലും ജാതിയെ മാറ്റി നിർത്താനോ ജാതിയെ മോശമാക്കാനോ എന്ന് ആഗ്രഹമില്ലെന്ന് മാത്രമല്ല, ഇവിടെ ഉദ്ഘാടകൻ പറഞ്ഞതുപോലെ മുപ്പത്തിമൂന്ന് കേന്ദ്രങ്ങളിൽ അദ്ദേഹം പ്രസംഗിച്ചെന്ന് പറഞ്ഞു. അഞ്ച് തവണയാണ് വന്നത്. തൊള്ളായിരത്തി ഇരുപതിലും ഇരുപത്തിയഞ്ചിലും മുപ്പത്തിനാലിലും മുപ്പത്തിയാറിലും മുപ്പത്തിയേഴിലും വന്നു. ഇവിടെ എല്ലാവരും ചൂണ്ടിക്കാണിച്ചപ്പോൾ രണ്ടാമത്തെ സന്ദർശനത്തിനാണ് ശ്രീനാരായണ ഗുരുവുമായി സംസാരിക്കുന്നത്. അത് കഴിഞ്ഞ് അവിടെ ശിവഗിരി അദ്ദേഹം രണ്ട് തവണ കൂടി വന്നു. ഗുരുദേവനുമായി കണ്ട ദിവസം അദ്ദേഹം അവിടെ രാത്രി താമസിക്കുകയും അടുത്ത ദിവസം രാവിലെ അദ്ദേഹം വിപുലമായ ഒരു ജനവിഭാഗത്തോട് പ്രസംഗിക്കുകയൊക്കെ ചെയ്തതായി ചരിത്രം പറയുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസെ കൊണ്ട് ഞാൻ കടക്കുന്നില്ല. അപ്പോൾ അദ്ദേഹം ശ്രീനാരായണ ഗുരുവിനെ കണ്ടതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ കംപ്ലീറ്റ് ട്രാൻസ്ഫോംഡ് എന്നാണ്. ജീവിതം തന്നെ പരിപൂർണമായും ആ പരിവർത്തനം ചെയ്യപ്പെട്ടു എന്നാണ്. മാവിലെ ഇലകളെ പറ്റി ഇവിടെ ലിജു പറയുകയുണ്ടായി. പല ജാതി പല ജാതി നിലനിൽക്കുന്നതിനെ സാധൂകരിച്ചുകൊണ്ടാണ് അദ്ദേഹം ഗാന്ധിജി അത് ശ്രീനാരായണ ഗുരുവിനോട് പറയുന്നത്. ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന ശ്രീനാരായണ ഗുരുവിൻ്റെ കാഴ്ചപ്പാട് ഗാന്ധിജിക്കറിയാം. അപ്പോൾ ഒരു മാവിൽ പലതരം വലിപ്പമുള്ള ഇലകളുണ്ട്. അതുപോലെ മനുഷ്യർ പല ജാതി പലതരക്കാരായ മനുഷ്യരുള്ള കാലത്തോളം പല ജാതികളും ഉണ്ടാവുമെന്ന് പറയുകയും ഇവിടെ പറഞ്ഞ പോലെ തന്നെ പക്ഷേ എല്ലാ ഇലകളുടെയും സാരാംശം അതിൻ്റെ സ്വാദൊന്നു തന്നെയാണ്. പല മതമേകസാരമാമെന്ന് ദൈവദശകത്തിൽ അതാണ് ശ്രീനാരായണ ഗുരു പറഞ്ഞത്. അപ്പോൾ അവിടെയെല്ലാം ഫിലോസോഫിക്കലായി ശ്രീനാരായണ ഗുരു കുറച്ചുകൂടി ഗാന്ധിയേക്കാൾ മുകളിൽ നിൽക്കുകയാണ്. പ്രപഞ്ചാന്വേഷണത്തിൻ്റെ സത്യത്തിൽ ശ്രീനാരായണ ഗുരു മുകളിലാണ്. രാഷ്ട്രീയ മാറ്റങ്ങളുടെ ആ അവസ്ഥ നോക്കുമ്പോൾ ഗാന്ധിജി മുമ്പിലാണ്. രണ്ടും മാനവരാശിക്ക് ഒരുപോലെ ആവശ്യമാണ്. അവർ രണ്ടുപേരും തമ്മിൽ ആ കാര്യത്തിൽ പരസ്പരം ബോധ്യപ്പെടാനും യാതൊരു തരത്തിലുള്ള തടസ്സങ്ങളും ഉണ്ടായില്ല എന്നുള്ളതാണ്. ഓരോ മഹാത്മാവിനും ആ മഹാത്മാവിൻ്റെ സവിശേഷത കാണും, വൈരുദ്ധ്യങ്ങളും കാണുമെന്നുള്ളതാണ്. The heroes and hero worship എന്ന് പറയുന്ന ലോകപ്രശസ്തമായൊരു ഗ്രന്ഥമുണ്ട്. ജർമ്മൻ തത്വശാസ്ത്രജ്ഞ ഫിലോസഫറായിരുന്ന ഒരു മഹാനായ മനുഷ്യനാണ് അത് എഴുതിയിട്ടുള്ളത്, തോമസ് കാർലൈൽ. അതിൽ അദ്ദേഹം ലോകത്ത് അതുവരെ ഉണ്ടായിട്ടുള്ള ലോകത്തെ ഏറ്റവും വലിയ നായകന്മാരെ പറ്റി ആറ് ഏഴ് എട്ട് പേരെ പറ്റിയാണ് ആ പുസ്തകത്തിൽ പറയുന്നത്. ജർമ്മനിയിൽ തന്നെ ജനിച്ച കാർൽ മാർക്സ് ലോകത്തെ ഏറ്റവും വലിയ ദാർശനികനും വിപ്ലവകാരിയുമാണെങ്കിലും ഡയലക്റ്റിക്കൽ മെറ്റീരിയലിസത്തോട്, വൈരുദ്ധ്യാദർശ ഭൗതികവാദത്തോട് ഈ പറയുന്ന എഴുത്തുകാരന് താല്പര്യമില്ലാത്തതുകൊണ്ട് അദ്ദേഹത്തെ ഉൾപ്പെടുത്തിയില്ല എന്നുള്ളൊരു കുറവ് മാത്രമേ അതിനകത്തുള്ളൂ. അത് ഗാന്ധിജിയെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഒമ്പത് പേരിൽ, എബ്രഹാം ലിങ്കനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ജീസസ് ക്രൈസ്റ്റിനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, മുഹമ്മദ് നബിയെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇരുണ്ട കാലഘട്ടമെന്ന് വിളിക്കുന്ന മധ്യകാലഘട്ടത്തിൽ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ ഫ്രഞ്ച് ഫ്രാൻസിലെ വീരവനിതയായ ജോവൻ ഓഫ് ആർക്ക് ജീവനോ ജീവനോടവരെ എന്ന ഭരണാധികാരികൾ ദഹിപ്പിച്ചു കളഞ്ഞു. അവരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നെപ്പോളിയനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ഗാന്ധിജിയുണ്ട്. അപ്പോൾ ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ത്യക്ക് വെളിയിലും ഗാന്ധിജി അങ്ങേയറ്റം പഠിക്കപ്പെടുന്നു, ചർച്ച ചെയ്യപ്പെടുന്നു, ആദരിക്കപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരു വലിയ വിശ്വപൗരനായിരുന്നു അദ്ദേഹം.